അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കൾ, എന്തൊക്കെയുണ്ട്? കുടുംബാദികൾ എല്ലാവർക്കും റാഹത്തെന്ന് പ്രതീക്ഷിക്കുന്നു. സമയം ആറേ മുക്കാലായി. ഇവിടെ നിന്നാണ് ഇന്ന് നിസ്കരിച്ചത് കേട്ടോ. ഈ എൻ്റെ പുറകിൽ നേരെ ഹന്തമ മലയാണ്. അതിൻ്റെ നേരെ പുറകിൽ ഇതൊക്കെ ഉണ്ടോ, എൻ്റെ പുറകിൽ റസൂലുള്ളാഹിൻ്റെ വീടാണ് കേട്ടോ. റസൂലുള്ളാഹിനെ പ്രസവിച്ചെന്ന് അറിഞ്ഞ ആ സ്ഥലം, അറിയപ്പെടുന്ന സ്ഥലം. എന്നിട്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ഈ പ്രഭാതം സുന്ദരമാക്കി തരട്ടെ, എല്ലാവർക്കും റാഹത്തും സമാധാനമൊക്കെ നൽകട്ടെ. ഒരുപാട് പേര് നമ്മളോട് പല കാര്യങ്ങളും പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ പറയാറുണ്ട്, എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ എല്ലാവർക്കും വേണ്ടിയും. പടച്ച റബ്ബിൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കളിൽ, മക്കളിൽ, സൗഹൃദങ്ങളിൽ, നാട്ടിലുള്ളവരെല്ലാവർക്കും അള്ളാഹു റാഹത്തും സമാധാനമൊക്കെ നൽകട്ടെ. ഒരുപാട് രോഗികളുണ്ട് നമ്മുടെ ഇടയിൽ, ചെറുത് തൊട്ടിട്ട് വലിയ ആൾ വരെ. അവർക്കൊക്കെ കാമില ശിഫ നൽകട്ടെ, ആമീൻ. അതുപോലെ ഈ ഈ സ്ഥലത്തിൻ്റെ മഹത്വം കൊണ്ട്, ഈ പ്രവാചകൻ പിറന്ന ഈ സ്ഥലത്തിൻ്റെ മഹത്വം കൊണ്ട്, അതുപോലെ നേരെ മുന്നിൽ കഅബാലയാണ്. ഇവിടുന്ന് കഅബാലയം കാണാൻ കഴിയില്ല, ഈ ഭാഗത്തു നിന്നും നമ്മളാ സാധാരണ നിൽക്കുന്നിടത്തുനിന്നേ കാണാൻ പറ്റും കേട്ടോ. അതായത് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ, പടച്ചവൻ്റെ കാരുണ്യം ഉണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ വാർദ്ധക്യത്തിൽ കിടക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ ഒരുപാട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർപ്പ് കൽപ്പിച്ച് നല്ല റാഹത്തുള്ള ജീവിതം അവർക്ക് കൊടുക്കട്ടെ. അവരുടെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ. അവരെ സംരക്ഷിക്കുന്ന മക്കൾ, കുടുംബാദികൾ, സൗഹൃദങ്ങൾ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ആശ്വാസം കൊടുക്കുന്ന, നമ്മളെ ചെറുപ്പത്തിൽ എങ്ങനെയാണ് നോക്കിയത് അതുപോലെ അവരെ വാർദ്ധക്യത്തിൽ നമ്മൾ നോക്കുന്ന കുറേ മക്കളുണ്ട്. പടച്ചവൻ ആ മക്കൾക്കൊക്കെ ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്തൊക്കെ കൊടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഈ സ്ഥലത്ത് വെച്ച് ദുആ ചെയ്യണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലൊരു പ്രഭാതം അള്ളാഹ് നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.